മദ്യപിച്ച് ബഹളമുണ്ടാക്കി മാഹി റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കോഴിക്കോട് സ്വദേശി സി പി ബജീസാണ് പിടിയിലായത്. കണ്ണൂർ വാരം സ്വദേശി വി പി അർഷാദിനെ നേരത്തെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
മാഹി റെയിൽവേ സ്റ്റേഷനിൽ ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സംഭവം. മദ്യപിച്ചെത്തിയ കണ്ണൂർ വാരം സ്വദേശി വി പി അർഷാദും കോഴിക്കോട് സ്വദേശി സി പി ബജീസും റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിക്ക് സമീപമെത്തി അസഭ്യം പറയുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയുമായിരുന്നു. വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് ഇവരോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ല. പിന്നീട് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുടെ പരാതിയിലാണ് ട്രെയിൻ യാത്രയ്ക്കിടെ കണ്ണൂർ വാരം സ്വദേശി വി പി അർഷാദിനെ റെയിൽവേ പോലീസ് പിടികൂടിയത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് രണ്ടാമൻ കോഴിക്കോട് തളിക്കുളങ്ങര മങ്കാവ് സ്വദേശി സി പി ബജീസിനെ റെയിൽവേ പോലീസ് പിടികൂടിയത്. R P F inspector J Varghese, S ഐമാരായ ശശി, K V Manoj Kumar, R P F ഉദ്യോഗസ്ഥരായ സജേഷ്, റിബേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Thalassery.